ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു അത്ഭുത മുരുക മന്ത്രത്തെക്കുറിച്ചാണ്. നമ്മൾ പലതരത്തിലുള്ള മുരുക മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ പറയുവാൻ പോകുന്ന മന്ത്രത്തെക്കുറിച്ചും നേരത്തെ തന്നെ ഞാൻ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇന്ന് വീണ്ടും ഇതിനെക്കുറിച്ച് എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അതായത് നമ്മളെല്ലാവരും തന്നെ മനുഷ്യന്മാരാണ്. നമുക്കെല്ലാവർക്കും തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ പല സന്ദർഭങ്ങളിലും നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടാകും. ആ സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്ന ഓരോ മന്ത്രജപങ്ങളുമുണ്ട്. കുറേയേറെ മന്ത്രജപങ്ങളുണ്ടെങ്കിൽ പോലും എന്റെ ജീവിതത്തിൽ എനിക്ക് സഹായിച്ച് ഞാൻ ചൊല്ലി എനിക്ക് വിജയം കൈവരിക്കുവാൻ സാധിച്ച ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. പല വീഡിയോകളിലൂടെയും മുരുക ഭഗവാന്റെ നാമങ്ങളെക്കുറിച്ചും കഥകളെക്കുറിച്ചും മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി എത്ര പ്രാവശ്യം പറഞ്ഞാലും നമുക്ക് മതി വരാത്ത ഒന്നാണ് മുരുക ഭഗവാന്റെ തിരുനാമങ്ങളും അതുപോലെ മന്ത്രജപങ്ങളും തിരുകഥകളും എല്ലാം തന്നെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ ഒരിക്കൽ പോലും സുബ്രഹ്മണ്യസ്വാമിയെ വഴിപാട് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. നമ്മൾ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ഇഷ്ടദൈവം എന്ന് പറയുന്നത് പലർക്കും പലതരത്തിലുള്ളതായിരിക്കും. ചിലർക്ക് ശിവഭഗവാനെ ഇഷ്ടമാണെങ്കിൽ ചിലർക്ക് മഹാവിഷ്ണുവിനെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് തിരുപ്പതി വെങ്കടാചലപതി ഭഗവാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഭദ്രകാളി അമ്മയെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് മഹാലക്ഷ്മി ദേവിയെ, വിനായക ഭഗവാനെ തുടങ്ങി എല്ലാ ദൈവങ്ങളെയും നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ എവിടെ ചെന്ന് ചുറ്റിയാലും നമ്മളെല്ലാവരും അവസാനം വന്ന് നിൽക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ മുരുക ഭഗവാൻ തന്നെയാണ്. നിങ്ങൾ പലരും വിചാരിക്കും ഞാൻ ഗുരുവായൂരപ്പനെ വഴിപാട് ചെയ്യുന്നവരാണ്, ഞാൻ വിനായക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവരാണ്, എനിക്ക് ഇപ്പോൾ എന്തോ കുറേ ദിവസങ്ങളായിട്ട് മുരുക ഭഗവാനോട് ഒരു ഇഷ്ടം തോന്നുന്നു, മുരുക ഭഗവാനെക്കുറിച്ച് കൂടുതലായിട്ട് കഥകൾ അറിയാൻ ആഗ്രഹം തോന്നുന്നു, എന്താ എന്നറിയില്ല, ഇത് തെറ്റാണോ ശരിയാണോ, ഞാൻ വിശ്വസിക്കുന്ന എന്റെ ആദ്യം മുതൽക്കേ ഞാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു വരികയാണ്, ഭഗവാൻ എന്നോട് ദേഷ്യം തോന്നുമോ? സ്വാഭാവികമായിട്ടും എനിക്കും ഇതുപോലെ പല സന്ദർഭങ്ങളിലും തോന്നിയ ഒരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ എടുത്തു പറയുവാനായിട്ട് കാരണം. പക്ഷേ പിന്നീട് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ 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 അറിയുവാൻ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് എവിടെ ഏത് ദൈവത്തെ ഇഷ്ടദൈവമായിട്ട് കരുതിയാലും ഏത് ദൈവത്തെ വഴിപാട് ചെയ്താലും നമ്മളെല്ലാവരും അവസാനം എത്തിച്ചേരുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് മുരുക ഭഗവാൻ തന്നെയാണ്. സാധാരണ ഒരു ചൊല്ലുണ്ട്, ഗുരു അരുൾ ഇല്ല എന്നുണ്ടെങ്കിൽ പിറർ അരുൾ ഇല്ല എന്നുണ്ട്. അതായത് നമ്മൾ ഗുരുവിനെ വണങ്ങി പ്രാർത്ഥിക്കാതിരുന്നാൽ, ഗുരുവിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ അനുഗ്രഹം എത്ര തന്നെ ലഭിച്ചാലും അത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു അർത്ഥമാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് അത് പറയുന്നത് എന്നാൽ, നമ്മൾ ഗുരുവായിട്ട് ആരെയാണ് കരുതുന്നത്? സാക്ഷാൽ മുരുക ഭഗവാനെ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി ഭഗവാനെയാണ്. പക്ഷേ ഇവരെല്ലാവരും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് അരുണഗിരിനാഥർ സ്വാമികൾ എന്ന് പറയുന്നത്. നമുക്ക് അരുണഗിരിനാഥർ സ്വാമികളെക്കുറിച്ച് ഒരുപാട് കഥകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ജനനം, അതുപോലെ തന്നെ മരണം എല്ലാം തന്നെ തിരുപ്പുകൾ എത്ര എണ്ണം എഴുതിയിട്ടുണ്ട് എന്നെല്ലാം ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അരുണഗിരിനാഥർ സ്വാമികളെ ഗുരുവായി കണ്ട പാമ്പൻ സ്വാമികളെക്കുറിച്ച് നിങ്ങളോട് ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. പാമ്പൻ സ്വാമികൾ അതിതീവ്രമായ ഒരു മുരുകഭക്തനായിരുന്നു. പിറന്ന ഒരു വർഷം എന്ന് പറയുന്നത് ഏകദേശം 1848-50 ഈ വർഷങ്ങളിൽ രാമേശ്വരത്താണ് ജനിച്ചത്. പേര് അപ്പാവു എന്നായിരുന്നു അവരുടെ മാതാപിതാക്കൾ പാമ്പൻ സ്വാമിക്കിട്ട പേര്. എല്ലാ ഭാഷകളിലും അതിതീവ്രമായ അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ചെല്ല കുട്ടിയായിട്ടാണ് നമ്മുടെ അപ്പാവ് വളർന്നു വന്നത്. ഒരിക്കൽ മാതാപിതാക്കളോടൊപ്പം അപ്പാവ് ഒരു സ്ഥലത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാനസിക രോഗി അല്ലെങ്കിൽ ഒരു ചിത്തഭ്രമം പിടിച്ച ഒരു വ്യക്തി അവരെ കാണുകയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകുമെന്നും മാത്രമല്ല നിങ്ങളൊരു ദൈവ കുഞ്ഞാണ് എന്നുള്ളൊരു അനുഗ്രഹവും കൂടി കൊടുത്തു. നമുക്കെല്ലാവർക്കും കാണുമ്പോൾ അതൊരു മാനസിക രോഗിയായി തോന്നുമെങ്കിലും അപ്പാവിന് ആ സമയത്തു തന്നെ അവരെ കാണുമ്പോൾ എന്തോ ഒരു അത്ഭുതം കണ്ട പോലെയാണ്, അത്ഭുതത്തോടു കൂടിയാണ് നോക്കി നിന്നത് എന്നും പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ 13-ാമത്തെ വയസ്സിൽ ഒരു വെള്ളിയാഴ്ച ദിവസം സൂര്യ ഉദയ സമയത്ത് ഒരു ദർശനം ലഭിക്കുവാൻ ഇടയായി. അത് വേറെ ആരുമായിരുന്നില്ല, സാക്ഷാൽ മുരുക ഭഗവാനായിരുന്നു. മുരുക ഭഗവാന് വേണ്ടി മുരുക ഭഗവാനെ സ്വപ്ന ദർശനം കണ്ടതിന് ശേഷം ഒരുപാട് കവിതകൾ എഴുതണം, മുരുക ഭഗവാനെക്കുറിച്ച് കീർത്തനങ്ങൾ എഴുതണമെന്നെല്ലാം അതിയായ ആഗ്രഹമുണ്ടായിരുന്നു അപ്പാവുവിന്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഗുരു എന്ന ഒരാൾ വേണമല്ലോ. അങ്ങനെയാകുമ്പോൾ ആരെ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കുമെന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിൽ വേറെ ആരെയുമല്ല, സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമികളെ ഗുരുവായി തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ അപ്പാവു എന്നറിയപ്പെടുന്ന പാമ്പൻ സ്വാമികൾ ഒരു തെങ്ങിൻ തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു പന ഓലയെടുത്ത് മുരുക ഭഗവാന് വേണ്ടിയുള്ള കവിതകൾ എഴുതുവാനായിട്ട് തുടങ്ങി. അടുത്ത 100 ദിവസങ്ങൾ ഉച്ച ഊണ് സമയത്ത്, അതായത് ജോലിക്ക് പോവുകയാണല്ലോ, ആ ഒരു ഉച്ച ഊണ് സമയത്ത് മുരുക ഭഗവാന് വേണ്ടിയുള്ള കവിതകൾ എഴുതിക്കൊണ്ടേയിരുന്നു. മാത്രമല്ല സർവ്വ സദാസമയങ്ങളിലും മുരുക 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 എന്നുള്ള തിരുനാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കുന്ന ഒരു സമയത്ത് അവരുടെ മാതാപിതാക്കൾ അവർക്ക് വിവാഹം ചെയ്തു വെക്കണമെന്ന് ആഗ്രഹിച്ചു, അതിയായി ആഗ്രഹിച്ചു. 1878 അവർ വിവാഹം കഴിക്കുകയും കാളി മുത്തമ്മി എന്നാണ് അവരുടെ ഭാര്യയുടെ പേരായിട്ടും പറയപ്പെടുന്നത്. ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരു മകനും 2 പെൺകുട്ടികളുമാണ് പാമ്പൻ സ്വാമികൾക്ക് പിറന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരു സന്യാസിയെ പോലെയുള്ള ജീവിതമാണ് അവർ ആഗ്രഹിച്ചത് എന്നാണ് പറയുന്നത്. പൂജകൾ, അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവയിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരുന്നു. ഈ ഒരു സമയത്ത് പാമ്പൻ സ്വാമികളുടെ പിതാവ് മരണപ്പെടുകയും അതിനുശേഷം അച്ഛന്റെ ജോലി ഇദ്ദേഹത്തിന് ഏറ്റെടുക്കേണ്ടതായിട്ട് വരികയും അതിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തീർത്തെടുക്കുവാൻ സാധിച്ചു എന്നും അവർ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ ദിവസങ്ങൾ കൂടും തോറും മുരുക ഭഗവാനോടുള്ള അതീത ഭക്തി കാരണം പൂർണ്ണമായ ഒരു സന്യാസിയായി മാറുകയാണ് ചെയ്തത്. അതിന്റെ പേരിൽ തന്നെയാണ് നമ്മുടെ പാമ്പൻ സ്വാമികൾ ഷൺമുഖ കവചം, പഞ്ചാമൃത വർണ്ണനം, കുമരഗുരുദാസ സ്വാമികൾ പാടൽ, ശ്രീമദ് കുമര സ്വാമിയം, തിരുപ്പ, കാശിയാത്ര, ശിവധ്യാന വ്യാസകം, പരിപൂർണാനന്ദ ബോധം, സേക്കർവേൽ കൊമ്പാമ്പ്, സേക്കർ വീട് ഇടുമ്പാമ്പ്, തകരാലയ രഹസ്യം, കുമരവേടു പത്തിതു, സേന്തൻ സെന്തമിഴ്, കുമരസ്തവം, തോട്ടത്തിരുത്തല ദർശം, പത്തുപിർപ്പന്തം, ഷൺമുഖ സഹസ്രനാമാർച്ചന തുടങ്ങി ഒരുപാട് കീർത്തനങ്ങൾ മുരുക ഭഗവാന് വേണ്ടി ആലപിച്ചിട്ടുണ്ട്. മുരുക ഭഗവാൻ ഒരു ഭക്തന്റെ സ്വപ്നദർശനത്തിൽ പോയി മുരുക ഭഗവാന് ഒരു പാദരക്ഷ നിർമ്മിക്കുവാൻ പറഞ്ഞു എന്നും അത് വേറെ ആരുടെ കാലളവുമല്ല കൊടുത്തിരിക്കുന്നത്, പാമ്പൻ സ്വാമികളുടെ കാലളവാണ് മുരുക ഭഗവാൻ അവർക്ക് കൊടുത്തത് എന്നും പറയപ്പെടുന്നു. ഇതെല്ലാം തന്നെ എത്ര ആശ്ചര്യം നമുക്ക് തരുന്ന ഒരു കാര്യമാണ്. മുരുക ഭഗവാൻ തന്നെ തനിക്കൊരു പാദരക്ഷ വേണമെന്നും അതിന്റെ കാലളവ് കൊടുത്തിരിക്കുന്നത്, പാദത്തിന്റെ അളവ് കൊടുത്തിരിക്കുന്നത് പാമ്പൻ സ്വാമികളുടെയാണ് എന്നും പറയുമ്പോൾ സാക്ഷാൽ മുരുക ഭഗവാനെ തന്നെയാണ് പാമ്പൻ സ്വാമികളോട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ സിദ്ധന്മാരും അതുപോലെ മഹാന്മാരും എല്ലാവരും തന്നെ എപ്പോഴെല്ലാം അധർമ്മം തലതൂക്കുന്നുവോ ആ സമയത്തെല്ലാം വീണ്ടും വീണ്ടും ജനനമെടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പാമ്പൻ സ്വാമികൾ, അതായത് അരുണഗിരിനാഥർ സ്വാമികളുടെ ഒരു മറുരൂപമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അരുണഗിരിനാഥർ സ്വാമികളും അതുപോലെ തന്നെ പാമ്പൻ സ്വാമികളും ഒരുപാട് കീർത്തനങ്ങളും തിരുപ്പുകഴുകളും എല്ലാം എഴുതിയിട്ടുണ്ട്. രണ്ടുപേരുടെയും കൈയക്ഷരങ്ങൾ നോക്കിയാൽ ഒരുപോലെ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. എത്രമാത്രം ആശ്ചര്യമാണ്. മാത്രമല്ല, ഒരിക്കൽ പാമ്പൻ സ്വാമികൾ എത്രയോ മഹാനായിക്കോട്ടെ, എത്രയോ മുരുക ഭക്തനായിക്കോട്ടെ, ഇതുവരെയും പഴനി ദർശനം നടത്തിയിട്ടില്ല. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വന്നിട്ട്, ഈ കഥ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, സാധാരണ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത് പോലെ ചോദിക്കുമ്പോൾ ഞാൻ ഒരാഴ്ച ഉണ്ടാകില്ല എന്ന് പാമ്പൻ സ്വാമികൾ പറയുന്നു. അപ്പോൾ എന്താ കാരണം ചോദിക്കുമ്പോൾ, എനിക്ക് പഴനി വരെ ഒന്ന് പോകണം, പഴനിയിൽ മുരുക ഭഗവാനെ കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭഗവാൻ അനുവാദം തന്നോ എന്ന് ചോദിക്കും. കാരണം നമ്മൾ ഏത് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴും നമുക്ക് അവിടുത്തെ ഉള്ള ഭഗവാന്റെ അനുവാദമില്ലാതെ നമുക്ക് പോകുവാൻ സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ അനുവാദം തന്നോ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാനെ കാണാനുള്ള അതിയായ മോഹം കൊണ്ട് പാമ്പൻ സ്വാമികൾ പറയുന്നു, ആ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട് എന്ന്. പക്ഷേ അന്നു രാത്രി തന്നെ മുരുക ഭഗവാന്റെ കയ്യിലൊരു കുഞ്ഞ് വടിയെടുത്തിട്ടാണ് പാമ്പൻ സ്വാമികളുടെ മുന്നിൽ വന്ന് ചോദിക്കുന്നത്, ഞാൻ നിന്നോട് അനുവാദം തന്നിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ പഴനിയിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടോ? എന്തിനാണ് കള്ളം പറഞ്ഞത് എന്നുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ പാമ്പൻ സ്വാമികൾ തന്നെ പകച്ചുപോയി എന്നാണ് പറയുന്നത്. ഇതുമാത്രമല്ല, പാമ്പൻ സ്വാമികൾ ചെന്നൈയിലേക്ക് വന്ന്, അതായത് തിരുവാൺമയൂരിലാണ് പാമ്പൻ സ്വാമികളുടെ ഇപ്പോഴത്തെ ആശ്രമമുള്ളത്. അവിടെ ചെന്നൈയിലേക്ക് വന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരു വണ്ടി തട്ടിയിടുകയും അദ്ദേഹത്തിന്റെ കാലുകൾ മുറിയുകയും ചെയ്തു. അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ കാല് മുറിഞ്ഞു, എല്ല് മുറിഞ്ഞു പോയി, കാല് വെട്ടി മാറ്റണമെന്നാണ് പറഞ്ഞത്. എല്ലാവരും സങ്കടപ്പെട്ടു. പക്ഷേ പാമ്പൻ സ്വാമികൾ മാത്രം മനോധൈര്യം കൈവിട്ടില്ല. മുരുക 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 എന്നുള്ള ആ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ടിരുന്നു. പാമ്പൻ സ്വാമിയുടെ ശിഷ്യനായ സീനുസ്വാമി ജ്യോതിടർ മാത്രം ആ സമയത്ത് ഷൺമുഖ കവചത്തിലെ വരികൾ ജപിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് പാമ്പൻ സ്വാമി കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത്, അതായത് ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന സീനുസ്വാമിക്ക് തന്റെ ദിവ്യദൃഷ്ടിയിലൂടെയാണോ ഇനി നേരിട്ടാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, മുറിഞ്ഞു കിടക്കുന്ന ആ ഒരു കാലിനകത്തേക്ക് ഒരു വെള്ളി വേൽ കയറിപ്പോകുന്നത് പോലെ കാണുവാൻ സാധിച്ചു എന്നും പിറ്റേ ദിവസം നമ്മുടെ ഡോക്ടർമാരെല്ലാവരും വന്ന് എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് മുറിഞ്ഞ രണ്ട് എല്ലുകളും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതായിട്ടും കണ്ട് ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഇന്നും ചെന്നൈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പാമ്പൻ സ്വാമികളുടെ ഫോട്ടോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും ഭക്തിയാണ് പാമ്പൻ സ്വാമികൾക്ക് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കഥകൾ നമുക്ക് മഹാന്മാരെക്കുറിച്ചും അരുണഗിരിനാഥർ സ്വാമികളെക്കുറിച്ചും പറയാനുണ്ട്. അതുപോലെ ഇപ്പോൾ പഴനി ക്ഷേത്ര ദർശനം നടത്തുന്ന നിങ്ങളിൽ പലർക്കും അറിയുവാൻ സാധിക്കും കണക്കൻപെട്ടി സിദ്ധനെക്കുറിച്ച്. നിങ്ങൾ പലരും കേട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കണക്കൻപെട്ടി സ്വാമിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറയുക. ഞാൻ അവിടെ പോയിട്ടുണ്ട്, ദർശനം ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് ഞാൻ പറയാം. അതായത് സിദ്ധന്മാർ മഹാന്മാരെന്നെല്ലാം പറയണത് ഭഗവാന്റെ മറുരൂപമായിട്ടാണ് കാണപ്പെടുന്നത്. ഇങ്ങനെ ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത് എന്നാൽ, മുരുക ഭഗവാനെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല. കുറച്ച് വേദനകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. നമ്മളതെല്ലാം മറികടന്ന് വരണമെന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ? ഇല്ല. അതിലൊരുപാട് തടസ്സങ്ങളുണ്ടാകും, ഒരുപാട് വേദനകളുണ്ടാകും. പക്ഷേ ഇതെല്ലാം കടന്ന് നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ ഭഗവാന്റെ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്യൂറായിട്ടാണ് പോകുന്നത് അല്ലേ? ഇപ്പോൾ ഒരു സ്വർണത്തെ തന്നെ നമ്മൾ എങ്ങനെയാണ് സാധാരണ ഇപ്പോൾ നമ്മൾ അണിയുന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങളും നിങ്ങൾ നോക്കുക, അത് വെറുതെ ഇങ്ങനെ നമുക്ക് എടുത്തണിയാൻ സാധിക്കുമില്ല. അതിനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഓരോ ഷേപ്പാക്കി മെരുക്കി അതിനെ നമ്മൾ അണിയുമ്പോൾ അതെന്തു ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ആത്മാവിനെ ശുദ്ധം ചെയ്യുവാനും നമ്മുടെ മനസ്സിനെ ശുദ്ധം ചെയ്യുവാനും മുരുക എന്നുള്ള തിരുനാമങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ മുരുക എന്ന് വിളിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ സാധാരണ പറയില്ല, എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെ തന്നെ നമുക്കും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളെയും നേരിടാൻ എനിക്ക് സഹായകമായ ഒരു മന്ത്രജപമാണ് വിഴിക്കുത്തുണൈ തിരുമെൻമലർ പാദങ്ങൾ മെയ്മൈകുണ്ട്രാ മൊഴിക്കുത്തുണൈ മുരുക എനും നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്കുത്തുണൈ അവൻ പന്നിരു തോളും ഭയந்த തനി വഴിക്കുത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ. ഇതിൻ്റെ വരികൾ ഞാൻ ഇവിടെ കൊടുക്കാം. അതിനു മുന്നേ ഇത് പാമ്പൻ സ്വാമികൾ എഴുതിയതാണോ അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയതാണോ എന്ന് ചോദിച്ചാൽ സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയ ഒരു പാട്ടാണ്. അതായത് കന്ദർ അലങ്കാരത്തിൽ 70-ാമത്തെ പാട്ടായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. ആദ്യം വരികൾ ഏതാണ് എന്ന് കാണാം. വിഴിക്കുത്തുണൈ തിരുമെൻ മലർപ്പാദങ്ങൾ മെയ്മൈ കുണ്ട്രാ മൊഴിക്കുത്തുണൈ മുരുകാ വെനും നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്കുത്തുണയവൻ പന്നിരു തോളും ഭയந்த തനി വഴിക്കുത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ. ഇതിനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഇരു കണ്ണുകൾക്കും തുണയായി നിൽക്കുന്നത് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ ചുവന്ന ചെന്താമര പോലുള്ള പാദങ്ങൾ തന്നെയാണ്. അതുമാത്രമല്ല, ഏത് വിധിയെയും വെല്ലാൻ സാധിക്കുന്ന മുരുക എന്നുള്ള ആ ഒരു തിരുനാമവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തുണയായി നിൽക്കുന്നുണ്ട്. കൂടാതെ എന്താണ് നമ്മുടെ കർമ്മ പാപഫലങ്ങൾ, മുൻപ് ചെയ്ത എല്ലാ പാപങ്ങളെയും നമ്മളിൽ നിന്നും അകറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു തിരുനാമമായിട്ടാണ് മുരുക എന്നുള്ള ഈ മന്ത്രം വരുന്നത്. ഇനി നമുക്ക് തുണയായി നിൽക്കുന്നത് ആരാണ്? പന്നിരു തോളും, അതായത് 12 തോളുണ്ട് മുരുക ഭഗവാൻ അല്ലേ? 12 തോളും നമ്മുടെ ഏത് യാത്രയിലും ഇരുട്ടിലാണെങ്കിലും ഒറ്റപ്പെട്ടു പോയെങ്കിലും സാഹചര്യങ്ങൾ മുഖാന്തരം നമ്മുടെ ജീവിതം മാറി മറിഞ്ഞുവെങ്കിലും അതിനെയെല്ലാം മറികടക്കുവാൻ നമുക്ക് തുണയായിട്ട് 12 തോളും മാത്രമല്ല മുരുക ഭഗവാന്റെ വടിവേലും ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാനിവിടെ എന്താ പറയുന്നത്? കർമ്മ പാപഫലങ്ങൾ മുഖാന്തരം ഒരു പക്ഷേ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല, നമുക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുകയാണെങ്കിലും പാമ്പൻ സ്വാമികൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പാമ്പൻ സ്വാമികളെക്കുറിച്ച് കൂടുതൽ ഞാൻ ഇവിടെ നേരത്തെ എടുത്തു പറഞ്ഞത്. എന്നെ സ്തുതിക്കുന്ന ആരാണെങ്കിലും, എൻ മുഖാന്തരം നിന്നെ തേടി വരുന്ന ആരാണെങ്കിലും അവർക്ക് അനുഗ്രഹം കൊടുക്കണം എന്നുള്ളൊരു വാക്ക് പാമ്പൻ സ്വാമി മുരുക ഭഗവാനോട് ചോദിച്ചിട്ടുണ്ട്. മുരുക ഭഗവാൻ അത് കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എത്ര പാപ കർമ്മഫലങ്ങൾ മുഖാന്തരം ജീവിതം ദുരിതപൂർണമായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഗുരു അരുളിനു വേണ്ടി നമ്മൾ പാമ്പൻ സ്വാമികളെയും അരുണഗിരിനാഥർ സ്വാമികളെയും മുറുകെ പിടിക്കുക. ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് എപ്പോൾ ചൊല്ലണം, ഏത് കാര്യം നേടിയെടുക്കുവാൻ ചൊല്ലണം എന്നല്ല ഞാനിവിടെ പറയുന്നത്. ഏത് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയും ഒരു കാര്യം മനസ്സിലാക്കുക, നേട്ടങ്ങൾ എന്നതിലുപരി നമ്മുടെ ജീവിതത്തിൽ ഇതൊരു ഭാഗമാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് ഈ കാര്യം നേടിയെടുക്കാൻ ഈ മന്ത്രം ചൊല്ലാമോ അത് ചൊല്ലാമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ വിഴിക്കിത്തുണൈ തിരുമെന്മലർ പാദങ്ങൾ മേമികുണ്ട്രാ മൊഴിക്കിത്തുണൈ മുരുകാ എന്ന നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്കിത്തുണൈ അവൻ പന്നിരു തോളും ഭയந்த തനി വഴിക്കിത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമേ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കും. ആരോ നമ്മളോടൊപ്പമുണ്ട്, നമുക്ക് മുന്നോട്ടുള്ള പാത ഒരുക്കി തരുവാൻ, നമ്മളിനി ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാം, നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ഈ ഒരു മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുമ്പോഴെല്ലാം ജപിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലണോ, ഇനി നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ചൊല്ലണോ എന്നൊന്നുമില്ല. മുരുക ഭഗവാന്റെ പതികങ്ങളും കീർത്തനങ്ങളും മന്ത്രജപങ്ങളുമെല്ലാം ഏതൊരു സാഹചര്യത്തെയും മറികടക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഏതൊരു സിറ്റുവേഷനിലും ജീവിതത്തിൽ നിങ്ങൾ ഇനി ജീവിതമേ ഇല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ പോലും ഒരുപക്ഷെ നിങ്ങൾ തുടർച്ചയായിട്ട് ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ അനുഭവം മുരുക ഭഗവാൻ കൊണ്ടെത്തിച്ചു തരും. തീർച്ചയായിട്ടും അതിന് സഹായകമാകുന്ന ആളുകളാണ് നമുക്ക് അരുണഗിരിനാഥർ സ്വാമികൾ, പാമ്പൻ സ്വാമികൾ, അതുപോലെ തന്നെ വള്ളൽ വാരിയാർ സ്വാമികൾ തുടങ്ങിയവരെല്ലാവരും തന്നെ. അപ്പോൾ നിത്യവും നമുക്ക് അരുണഗിരിനാഥർ സ്വാമികളുടെ പടമോ അല്ലെങ്കിൽ പാമ്പൻ സ്വാമികളുടെ പടമോ വീട്ടിൽ വെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വെച്ചാലും തെറ്റൊന്നും തന്നെയില്ല. പക്ഷേ നിത്യവും ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവരെ ഒന്ന് ഓർക്കുക.
ഗുരു അനുഗ്രഹത്തിനു വേണ്ടി നിങ്ങൾ പഴനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തിരുവാവിനംകുടിയിൽ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികളുടെ സന്നിധിയുണ്ട്. അവിടെ അരുണഗിരിനാഥർ സ്വാമികൾക്ക് ജപമാല മുരുക ഭഗവാൻ നേരിട്ട് വന്ന് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും പുണ്യ സ്ഥലങ്ങളാണതെല്ലാം. ഇതെല്ലാം ശരിക്കും നടന്ന കഥകളാണ് ഞാനിവിടെ പറയുന്നത്. പഴനി ക്ഷേത്രത്തിലുള്ള മുരുക വിഗ്രഹം എന്ന് പറയുന്നത് ഭോഗർ സ്വാമിയാൽ നിർമ്മിതമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ പഴനി അടിവാരത്തിലുള്ളത് അരുണഗിരിനാഥർ സ്വാമികളാണ്. അരുണഗിരിനാഥർ വേറെ, മുരുക ഭഗവാൻ വേറെ അല്ല എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പാമ്പൻ സ്വാമികൾ വേറെ, മുരുക ഭഗവാൻ വേറെ അല്ല എന്നും പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു പഴനി ക്ഷേത്രത്തിലേക്ക് പാമ്പൻ സ്വാമികൾ വന്നിട്ടില്ല എന്ന്. മരണം വരെയും പാമ്പൻ സ്വാമികൾ പഴനി ക്ഷേത്ര ദർശനം നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. വിശ്വസിക്കുവാൻ പ്രയാസമുള്ള കാര്യമാണ്. എല്ലാ മുരുകക്ഷേത്രങ്ങളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോയി കീർത്തനങ്ങൾ പാടിയിട്ടുണ്ട്. പക്ഷേ മരണം വരെയും പാമ്പൻ സ്വാമികൾക്ക് മുരുകക്ഷേത്രമായ നമ്മുടെ പഴനി ക്ഷേത്രത്തിലേക്ക് വന്ന് തൊഴുതുവാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ മുരുക ഭഗവാനിലോടുകൂടി ലയിച്ചു ചേർന്നത് കൊണ്ടായിരിക്കാം, അവിടെ തന്നെ ഉള്ളത് കൊണ്ടായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ പടമോ വിഗ്രഹമോ ഒന്നും വേണമെന്നില്ല. ദിവസവും മനസ്സിൽ ഗുരുവായ അരുണഗിരിനാഥർ സ്വാമികളെയും പാമ്പൻ സ്വാമികളെയും മനസ്സിൽ ധ്യാനിക്കുക. സർവ്വസദാസമയവും മുരുക എന്നുള്ള മന്ത്രങ്ങൾ ജപിക്കുക. ഏതൊരു പ്രശ്നത്തെയും നമ്മളെക്കൊണ്ട് മറികടക്കുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആ ഒരു ദിവസം തുടങ്ങുക. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മുരുകൻ മാറ്റിത്തരുമെന്ന് പരിപൂർണമായ മുരുക ഭഗവാനിൽ ശരണാഗതി അടയുക. തീർച്ചയായും ജീവിതത്തിൽ നല്ല ഒരു ഉയർച്ചയുണ്ടാകും, നല്ല മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതം ഇനി ജ്യോതിഷ പണ്ഡിതനോട് പോയാലും നമ്മുടെ ജാതകത്തിൽ ശരിയല്ല, നമുക്ക് പ്രശ്നങ്ങളാണ്, മരണം വരെ സംഭവിക്കുവാൻ സാധിക്കും, വീട്ടിൽ ചെറിയ ചെറിയ കലഹങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരും, മാറാരോഗങ്ങൾ വരുമെന്നെല്ലാം പറഞ്ഞ് ഭയപ്പെടുത്തിയാലും സാരമില്ല. നമ്മൾ അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് പറഞ്ഞു തന്ന ഒന്നാണ്, നാളെൻ ചെയ്യും വിനിതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോളെൻ ചെയ്യും കൊടും കൂற்று എൻ ചെയ്യും കുമരേസൻ ഇരു താളും സിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോன்றிടുമേ എന്നുള്ള ആ ഒരു കീർത്തനം നിങ്ങൾക്ക് ഞാൻ ഇതൊരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അതും കന്ദർ അലങ്കാരത്തിലുള്ളതാണ്. നിങ്ങൾ ഇത് ഒന്ന് പറഞ്ഞാൽ മതിയാകുന്നതാണ്. നാളെൻ ചെയ്യും, ഏത് ദിവസങ്ങളാണെങ്കിലും എന്നെ എന്തു ചെയ്യും, വിനിതാൻ എൻ ചെയ്യും, നമ്മുടെ പാപകർമ്മഫലങ്ങൾ നമ്മളെ എന്തു ചെയ്യും, എന്നെ നാടി വന്ന കോൾ എൻ ചെയ്യും, അതായത് നാളും കോളും എന്ന് പറയില്ലേ, ഗ്രഹദോഷങ്ങൾ എന്നെല്ലാം പറയില്ലേ, അതെന്തു ചെയ്യും, കൊടും കൂற்று എൻ ചെയ്യും, കൂற்று പറഞ്ഞാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തു ചെയ്യും. കാരണം എന്താണ്, എന്റെ കൂടെ ആരാ ഉള്ളത്? കുമരേസൻ ഇരു താളും, രണ്ട് സൈഡിലുള്ള ആ താളും ചിലമ്പും, കുമരേശ ഭഗവാന്റെ മുരുക ഭഗവാന്റെ പാദത്തിലെ ചിലമ്പും സതങ്കയും തണ്ടയും ഷൺമുഖമും, ഷൺമുഖം എന്ന് പറയുമ്പോൾ ആറ് മുഖനും തോളും കടമ്പും എനക്കു മുന്നേ വന്ന് തോன்றிടുമേ. കഴിഞ്ഞ തവണ ഞാൻ ഈ മന്ത്രം പറഞ്ഞപ്പോൾ തോളും കടമ്പും പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചിരുന്നു.
കടമ്പമാല, മുരുക ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന കടമ്പമാലയെയാണ് തോളും കടമ്പും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പതികത്തിൽ പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും പുഷ്പം പോലെ നമുക്കതിനെ ഇല്ലാതാക്കുവാൻ സാധിക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഞാനിവിടെ പറഞ്ഞ വിഴുക്കിത്തുണ എന്നുള്ള മന്ത്രം ജപിച്ചു നോക്കുക. തീർച്ചയായും ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ വന്ന് കമൻറ്റ് അറിയിക്കും. ഒരുപാട് പേർ എനിക്കിപ്പോൾ ഈ ഷഷ്ടി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മെസ്സേജുകളും കമൻറ്റുകളും എനിക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് എല്ലാവരുടെയും വായിക്കുവാൻ പോലും സമയം കിട്ടുന്നില്ല. കാരണം അത്രയേറെ ഒരുപാട് പോസിറ്റീവ് നിറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സന്തോഷം എന്നതിലുപരി മുരുക ഭഗവാന്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഭക്തിയും തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മുരുക ഭഗവാനിൽ ഉറച്ചു വിശ്വസിക്കുക, ഉറച്ചു വിശ്വസിക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, ഭഗവാൻ കൈവിടില്ല. ഏത് പ്രാർത്ഥനയെയും ഭഗവാൻ നിറവേറ്റിത്തരുമെന്ന് പരിപൂർണമായും ഞാൻ അനുഭവത്തിലൂടെ പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മുരുക ഭഗവാന്റെ കഥകൾ, അതുപോലെ മന്ത്രജപങ്ങൾ, തിരുനാമങ്ങൾ, വഴിപാടുകൾ, പൂജകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.